കൊടുക്കുന്നുണ്ടേ ഗ്രൂപ്പിൽ തന്നെ വിട്ടേക്കുന്നു.
ആ ആ അപ്പം ഞങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പൊന്തി പഠിക്കേ. ആ ഞങ്ങൾ ഒന്നാമത്തെ പാഠം, രണ്ടാമത്തെ പാഠവും മൂന്നാമത്തെ പാഠവും ഞങ്ങൾ പരീക്ഷ ഇട്ട് ഈ മു ഈ മുപ്പതിൽ മുപ്പത് മാർക്ക് കിട്ടിയ ആളുകളുടെ ഇരുപത്തിയഞ്ചിന് മേലോട്ട് കിട്ടിയാൽ അവർക്ക് സമ്മാനം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ സമ്മാനം ഞങ്ങൾ കൊടുക്കുകയാണ്. അതാ ഇവിടെ ഉസ്താദ് സമ്മാനം കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ഓരോരുത്തരുടെ പേര് വിളിക്കുക, ഓരോരുത്തർക്ക് സമ്മാനം. ആ ആ ഓരോരുത്തർക്ക് ഞങ്ങൾ സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ അതാ ഉമ്മമാരെ കണ്ടോളെ, ഞങ്ങൾ ഓരോരുത്തരുടെ പേര് വിളിക്കോ. ആ മുഹമ്മദ് ഫർഹാൻ വന്ന് ആ ഫസ്റ്റ് സമ്മാനം വാങ്ങുന്ന മുപ്പതിൽ മുപ്പത് മാർക്ക് കിട്ടിയ മുഹമ്മദ് ഫർഹാൻ. ആ ഫർഹാൻ വാ, താൻ സമ്മാനം വാങ്ങ്.
എടാ പറയാനേ ഏമ്പാ മാഷാ അല്ലാ, നല്ല ഉഷാറായിട്ടോ.
ആ മാഷാ അല്ലാ. ആ
എന്റെ കയ്യില. ആ മാഷാ അല്ലാ, നല്ല മോനാട്ടോ, ഉഷാറായിട്ട് പഠിക്കണേ.
ആ ആ ആ അടുത്തത് മുഹമ്മദ് യാസിർ.
ആ ഇനി ആരാ?
ആ മുപ്പതിൽ മുപ്പത് മാർക്ക് കിട്ടി മുഹമ്മദ് യാസിർ. ആ ആ
മാഷാ അല്ലാ, ഉഷാറായിട്ടോ.
ആ അടുത്തത് മുഹമ്മദ് ഹല്ലാദ്.
ഇനി ആര്?
ആ ഇരുപത്തിയാറ് മാർക്ക്, മുപ്പതിൽ ഇരുപത്തിയാറ് മാർക്ക്.
മാഷാ അല്ലാ, ഉഷാറാക്കിട്ടോ,
ആ അടുത്തത് മുഹമ്മദ് ആദം ഐമീൻ, മുപ്പതിൽ ഇരുപത്തിയാറ് മാർക്ക്. ആ ആ അടുത്തത് ഐറിൻ, ഫാത്തിമ ഐറിൻ.
ഉഷാറാക്കിനാ.
ആ ഇരുപത്തിയേഴ് മാർക്ക്, മുപ്പതിൽ ഇരുപത്തിയേഴ് മാർക്ക്. ആ അടുത്തത് ആയിഷ. ആ മുപ്പതിൽ ആ ഇരുപത്തി ഒമ്പത് മാർക്ക് ആയിഷ. അടുത്തത് വാ ഇരുപത്തിയേഴ് മാർക്ക്. ആ ഐസ ഫാത്തിമ. ആ
ആ
ആ അപ്പോൾ ഏഴാൾക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഏഴാളാണ് ഇരുപത്തഞ്ചിന് മുകളിൽ മാർക്ക് വാങ്ങിയത്. ഇനി ബാക്കിയുള്ളവർക്ക് ചെറിയ സമ്മാനം കൂടി ഉണ്ടല്ലോ.
ഇതാ പുസ്തകങ്ങളെ.
ബാക്കിയുള്ളവർക്ക് ഓലെ അടുത്ത വാങ്ങാനുള്ള ഒരു സമ്മാനം കൂടി ഉണ്ട്.
ആ ബാക്കിയുള്ളവർക്ക് അല്ലേ?
അവർക്ക് അടുത്ത വാങ്ങാനുള്ള സമ്മാനം കൊടുക്കേ. ആ വാ വാ ജസ് ജസ ഫാത്തിമ വാ.
ആ വരി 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 വരി.
ആ
ആ
രണ്ടരത്തെ കൊടുത്താണ് അത്.
ഏ
ആ അടുത്തത് സഫ മർവ. വാ വരി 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 വാ ദുആ വരി വരി
ഓടി വരി. ആ വേഗം
ബാബാ ഇസ്സ വാ.
വേഗം വേഗം വേഗം.
ആ ആ, എങ്ങനെയുണ്ട് സമ്മാനങ്ങളാ? സമ്മാനങ്ങളുണ്ട്.
ഉഷാറല്ലേ?
സൂപ്പറല്ലേ? അന്ന് പ- അന്ന് ഹ- സൂപ്പർ പറയുങ്ങളെ അല്ലേ? സൂപ്പറല്ലേ? സൂപ്പർ. ഇനി അടുത്ത പാഠം ഉഷാറായി പഠിക്കൂലേ? പഠിക്കൂലേ? ഒന്ന് പറയും, ഉമ്മനോട് പറയ്, പഠിക്കൂലേ? ഓ, ഞങ്ങൾ അടുത്ത പാഠം പഠിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ബാക്കി പാഠം ഞങ്ങളിനി തിങ്കളാഴ്ച മുതൽ പഠിക്കും അല്ലേ?